നാദാപുരത്ത് വെച്ചിട്ടൊരു വാദപ്രതിവാദം ഉണ്ടായിരുന്നു. അന്ന് ലൗഡ് സ്പീക്കർ ഇല്ല. ഒരു കക്ഷി പറയുന്നത് ഇപ്പുറത്ത് വന്ന് പറയുക, ഇവർ പറയുന്നത് അങ്ങോട്ട് പോയി പറയുക. അങ്ങനെയാ. തണ്ണിയത്തുസ്താദാണ് വലിയ ഒച്ചുള്ള ആള്, മൂപ്പരാണ് പറയല്. കിതാബിന്റെ വാർത്തെടുത്ത് വായിച്ച് ലാ തങ്കത്തിയുൽ കറാമത്ത് ബിൽ മൗത്തി, മൗത്ത് കൊണ്ട് കറാമത്ത് മുറിയുകയില്ല എന്ന വാർത്തയിൽ ഇവരെന്ത് വായിച്ച് ലാ ഒഴിവാക്കി കട്ടിട്ട് തങ്കത്തിയു എന്ന് വായിച്ച്. അപ്പോൾ അവർ വായിക്കുന്നത് എങ്ങനെയാണ്? കണ്ണിയത്ത് ഉസ്താദ് വന്ന് പറഞ്ഞപ്പോൾ കുത്തുബി പറഞ്ഞു, കട്ടു ലാവ് കട്ടു, ലാവ് കട്ടു. ഹിന്ദുക്കളെ വിചാരിച്ച് ലാമ്പ് കട്ടൂന്ന്. ഹിന്ദുക്കൾ കേട്ടിക്കണ ലാമ്പ് കട്ട്, ലാമ്പ് പോക്കറ്റ് ലാമ്പ് എന്നൊക്കെ വാക്കിന് പറയാൻ ലാമ്പ് കട്ടു. പിന്നെ എല്ലാവരും ഇവരൊക്കെ ലാമ്പ് കട്ട കൂട്ടത്തിൽ പെട്ട ആളുകൾ അറിയാമോ? അവൻ ലാ തങ്കത്തിയോൽ കറാമത്ത് ബിൽ മൗത്തി, മൗത്ത് കൊണ്ട് കറാമത്ത് മുറിയുകയില്ല എന്ന് കിതാബുകളിൽ എല്ലാ സ്ഥലത്തും രേഖപ്പെട്ട് കിടക്കുന്നതാണ്. ഇവർക്ക് അത് വായിക്കാൻ നിവൃത്തിയില്ലല്ലോ. എന്നിട്ട് അവിടെ ലാമ് കട്ടിട്ട് വായിച്ചു. പക്ഷെ ആലിമീങ്ങളെ മുമ്പിൽ അത് നടക്കൂല. ആലിമീങ്ങളെ കിതാബൊക്കെ.